ഹായ്, ഇത് കണ്ടോ, നമ്മൾ ലവ് ബേർഡിനെ വളർത്തുന്നതിന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം കേട്ടോ. നമ്മൾ പണ്ട് ലവ് ബേർഡിനെ ഒരുപാട് വളർത്തിയതുകൊണ്ട് നമ്മൾ എനിക്ക് മനസ്സിലായ കാര്യമാണ്. ഇതെല്ലാം ചെറിയ കുടം വെക്കരുത്, വലിയ കുടം വെക്കുന്ന വലിയ കുടം വേണം വെക്കാൻ.
വലിയ കുടമാണ് വെക്കേണ്ടത്.
വലിയ കുടം വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, ഏതൊരു ലവ് ബേർഡ് ആയാലും 4-5 മുട്ട, 6, 7, 8 മുട്ട വരെ ഇടുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. അന്നേരം ആദ്യം ആദ്യം വിരിയുന്ന കുഞ്ഞുങ്ങൾ വളർന്നു കഴിയുമ്പോൾ ചെറിയ മറ്റ് പിന്നെ വിരിഞ്ഞു വരുന്ന കുഞ്ഞുങ്ങളെ ചവിട്ടി കൊല്ലാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് വലിയ കുടം വെക്കുന്നതല്ല. ഇത് പിന്നെ ഞാനിപ്പം മേടിച്ചതെന്ന് വെച്ചാൽ നമ്മളൊരു അമ്മ എടുത്ത് ചെന്നപ്പം അവിടെ ചെന്ന് കലമൊക്കെ നോക്കിയപ്പോൾ ആ അമ്മ എടുത്ത് തന്ന ഇത്
ഇതിന്റെ മേൽഭാഗം അടഞ്ഞിരിക്കുവായിരുന്നോ?
അല്ല, വലിയ കലമായിരുന്നു. വലിയ കലമാണ് ഞാൻ നോക്കിയത്. അന്നേരം ആ അമ്മ എങ്ങനെ ഞാൻ പൈസ ഇല്ലാത്തതുകൊണ്ട് വേണ്ട എന്ന് പറഞ്ഞപ്പോൾ അമ്മ എങ്ങനെയെങ്കിലും മേടിക്കുന്നുള്ള രീതി അമ്മയുടെ കച്ചവടം നടക്കട്ടെന്ന് വിചാരിച്ച് തന്നതാ. അന്നേരം ഞാനും വിചാരിച്ചു കഷ്ടമല്ലേ എന്ന് വിചാരിച്ച് ഒരു എണ്ണം മേടിച്ച് ഇത് തൽക്കാലം വെച്ച് നോക്കാം. ഇത് വിജയിച്ചില്ലെങ്കിൽ കുഞ്ഞുങ്ങളൊക്കെ ചാവുകയാണെങ്കിൽ ഞാൻ വേറെ വലിയ കടം വെക്കും. ഇപ്പൊ തൽക്കാലം ഒരു പേരിനെ മേടിക്കൊണ്ട് ഒരെണ്ണത്തിനെ ഒരു കലയെ മേടിച്ചുള്ളൂ. ഈ പെയിന്റ് എന്ന് വെച്ചാൽ ഇതിനടിച്ച പ്രൈമർ എന്തായാലും അടിച്ചതാ. പിന്നെ ആ ഏത് കല വെക്കുന്നത് വെച്ചാൽ അതിന് പറ്റിയ ഒരു മൂടിയും കൂടെ മേടിച്ചിട്ട് MCയിൽ വെച്ച് ഒട്ടിച്ചെടുക്കുന്നത് നല്ലതായിരിക്കും. അതാകുമ്പോൾ കിളികൾ കടിച്ച് ഇളക്കി കളയത്തില്ല, നല്ല വൃത്തിയായിട്ടിരിക്കും. ലവേഡിനെ വളർത്തിയിട്ടുള്ളവർക്കറിയാം ഇതെല്ലാം കടിച്ച് വലിച്ച് നാശമാക്കും. അതുകൊണ്ട് ഇങ്ങനെ ഒട്ടിച്ചെടുത്ത് കഴിഞ്ഞാൽ അത്രയും നല്ലതായിരിക്കും. വേറെ കിളികൾ കയറി ശല്യം ചെയ്യത്തില്ല. നമ്മൾ പണ്ടൊക്കെ തുണിയും ചിരട്ടയൊക്കെ വെച്ച് അടയ്ക്കുമായിരുന്നു. അതൊക്കെ കടിച്ച് കയറി കളയുമ്പോൾ വേറെ കിളിയൊക്കെ വന്ന് കുഞ്ഞുങ്ങളെയൊക്കെ ശല്യം ചെയ്യുമായിരുന്നു. ഇങ്ങനെ ഒട്ടിച്ച് കഴിഞ്ഞാൽ ആ ഒരു ബുദ്ധിമുട്ട് മാറിക്കിട്ടും. ഇപ്പോൾ വെക്കേഷനൊക്കെ വരുന്ന പിള്ളേരെയൊക്കെ കിളി മീനൊക്കെ ഞങ്ങളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഇതുപോലെ വെക്കേഷൻ വന്നു കഴിയുമ്പോൾ കിളിയും മീന ലവ് ബേർഡ് ഇങ്ങനെയൊക്കെയുള്ള സാധനത്തിനെയൊക്കെ മേടിക്കുമായിരുന്നു. അന്നൊക്കെ മേടിക്കാൻ കാശെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നൊന്നേ ലോഡിറക്കാൻ പോകും, അല്ലെന്നുണ്ടെങ്കിൽ മറ്റേ പറങ്ങാണ്ടി വിറ്റൊക്കെ കാശിനാണ് ചെയ്യുന്നത്. ഇന്നൊന്നും അതൊന്നും പിള്ളേരാരും അതൊന്നും ചെയ്യാറുമില്ല, അങ്ങനെ സംഭവങ്ങളില്ലെന്ന്. എന്നാലും ഇന്ന് നമുക്കൊരു പേരിനെ മേടിക്കുന്നുണ്ട്, ഒരാൾ തരാന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ മുയലിനെയും തരാന്ന് പറഞ്ഞിട്ടുണ്ട്. അന്നേരം പിള്ളേരൊക്കെ വെക്കേഷൻ വരിക, ഇതിനകത്തോട്ടൊക്കെ മാറുക, അതിന് രക്ഷകർത്താക്കളും പ്രോത്സാഹിപ്പിക്കുക, ആവശ്യമില്ലാത്ത കൂട്ടുകെട്ടിലോട്ട് പോകാതിരിക്കുക. കൂട്ടുകെട്ടല്ല, സോറി, കൂട്ടുകെട്ടെല്ലാം വേണം. പിന്നെ ആവശ്യമില്ലാത്ത ഇതിനകത്തോട്ടൊന്നും പോകാതിരിക്കുക. കൂടുതൽ ഇങ്ങനെയൊക്കെയുള്ള കാര്യത്തിന് രക്ഷകർത്താക്കളും മക്കളെ പ്രോത്സാഹിപ്പിക്കുക. അന്നേരം ഇത് നമ്മൾ ഈ മൂലയ്ക്ക് വെച്ച് കെട്ടാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. കൂടെ ചെയ്ത് വെച്ചിട്ട് തന്നെ ഒരു 8-9 മാസമായി, ഇതുവരെ ഒന്നും മേടിച്ചില്ല. മെയിനായിട്ട് പൈസയുടെ ബുദ്ധിമുട്ടൊക്കെ കാരണമായിരുന്നു. ഇനിയിപ്പോൾ നമ്മൾ കിളിയെ ഇന്നൊരു പേർ മേടിക്കുന്നുണ്ട്, മുയലിനെ മേടിക്കുന്നുണ്ട്. മുയലിൻ്റെ കൂടും കാണിച്ചു തരാം. എല്ലാം താണ്ടാണ്ട് ഇവിടെ വെച്ച് കെട്ടിയിട്ടുണ്ട്. അതിലൊരു പേരിനെ മേടിക്കുന്നുണ്ട്. പിന്നെ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നമ്മുടെ മീനും ഫിൽറ്ററൊക്കെ നല്ല അടിപൊളിയായിട്ട് വർക്കാവുന്നുണ്ട്. മീനിൻ്റെയും ഫിൽറ്ററിൻ്റെയൊക്കെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ വീഡിയോ കാണുക. അതാണ്ട് ഇത് കണ്ടോ, ഇവിടെ ഇങ്ങനെ ഇതേ മുട്ടിക്കിടക്കുന്നുണ്ട് വെള്ളം പോതാണ്ടോ. ഇനിയിപ്പോൾ ഇതെടുത്ത് മാറ്റിക്കത് വെയിലത്തോട്ടിട്.
അന്നേരം മീനിൻ്റെയും ഫിൽറ്ററിൻ്റെ ഒക്കെ വീഡിയോ കാണാത്തൊരു ചാനലിൽ കിടപ്പുണ്ട്, എല്ലാവരും കയറി കാണുക. പിള്ളേരൊക്കെ ഇത് കണ്ട് ഇതൊക്കെ ചെയ്യാൻ ശ്രമിക്കുക. ഫിൽറ്റർ മീനും എല്ലാം നല്ല അടിപൊളിയായിട്ട് ഒരുപാട് കിടപ്പുണ്ട്. ജൂലി, ജൂലിയുടെ ബെൽറ്റ് പൊട്ടിപ്പോയടി. ബെൽറ്റ് പൊട്ടിയാണ് താഴെ കിടക്കുന്നു. ഒരുപാട് ആളായ ബെൽറ്റാ. അങ്ങനെ ജൂലിയുടെ കൂടിന്റെ പണിയൊന്നും കഴിഞ്ഞില്ല, ഞാൻ ഉടനെ പണി തീർക്കുന്നുണ്ട്. പിന്നെ ജൂലി ഇവിടെ കിടക്കുക. ജൂലി, നമ്മുടെ മുയലും കൂട് കണ്ട് ഇതാ റെഡിയാക്കി വെച്ചേക്കുന്നു. കണ്ടോ, മുയലും കൂട് ഇങ്ങനെ വെച്ച് ഇതിന്റെ വേസ്റ്റൊക്കെ കണ്ട് ഈ ഷീറ്റ് കൂടെ ഉരുണ്ട് താഴോട്ട് വരും. ഇവിടെ ഒരു ബക്കറ്റ് എന്തെങ്കിലും വെച്ച് കൊടുക്കും. അങ്ങനെ രണ്ട് കൂട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ പഴയ പ്രാവും കൂടിന്റെ കള്ളിക്കൂടായിരുന്നു ഉണ്ടായിരിക്കുന്നത് ഈ കാണുന്നതും ഇപ്പം മുയലും കൂട് റെഡിയാക്കി വെച്ചേക്കുന്നത്. ഞങ്ങളുടെ പഴയ പ്രാവും കൂടെ ഉണ്ട്, ഇതായിരുന്നു ഈ കാണുന്ന റൂമിന്റെ വലിപ്പത്തിൽ ചെയ്തിട്ടേക്കുന്ന വലിയ ഒരു ഇതായിരുന്നു. അങ്ങനെ ഈ നെറ്റൊക്കെ അടിച്ചത്. ഇപ്പൊ അത് തയ്യൽ റൂമാക്കി പ്രിയങ്കയുടെ. ഇത് പഴയ പ്രാവും കൂടായിരുന്നു. ഇഷ്ടം പോലെ പ്രാവുണ്ടായിരുന്നു കേട്ടോ. പ്രാവും ലവേടും ക്രോക്കറ്റയിലും ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ അത് തയ്യൽ റൂമാക്കി. ഇതിന്റെ കൂടെല്ലാം വൃത്തിയാക്കിയാണ്ട് വെച്ചു. അതിന്റെ അടി ഷീറ്റൊക്കെ അടിച്ചു ചെയ്യുന്നുണ്ടോ, അതിന്റെ മൂത്രവും വെള്ളമൊക്കെ ഉണ്ട്. ഇവിടെ ഒരു ബക്കറ്റ് വെച്ചാൽ ഈ ബക്കറ്റ് വന്ന് വീണോളും. എന്നിട്ട് ഇതെടുത്ത് വെള്ളത്തിനകത്ത് ഡൈലൂട്ട് ചെയ്ത് എന്തിനകത്ത് വേണേലും ഒഴിക്കാം. ഇത് പഴയ ഞങ്ങളുടെ പ്രാവിന്റെ കള്ളിക്കൂടായിരുന്നു. എല്ലാം സെറ്റപ്പാക്കി പെരയുടെ മണ്ടയ്ക്കാണ് വെച്ചേക്കുന്നത്.
ടാറ്റാ. എല്ലാം പഠിക്കണേ മേലി, ഓടാതെ മറിഞ്ഞു വീഴും.